Kingdom Protista. ഈ കിങ്ഡം പ്രൊട്ടിസ്റ്റ എന്നുള്ള ഒരു പേര് പ്രപ്പോസ് ചെയ്ത ആരാണ്? ആരാണ് പ്രൊട്ടിസ്റ്റ എന്നുള്ള പേര് കൊണ്ടുവന്നത് ബയോളജിയിൽ? Who propose the name Protista? Junaina പറയാ, ജുനൈന ജുനൈന പറയടേ. ക്രിസ്റ്റി പറയൂ, അശ്വതി പറയേ.
ഏണസ്റ്റ്.
ആ Ernst Haeckel. Okay, very good. Okay okay നമ്മൾ പഠിച്ചല്ലേ എത്ര ഏത് കിങ്ഡമാണ് ഏണസ്റ്റ് ഹെക്കൽ കൊണ്ടുവരുന്നത്? ഏത് കിങ്ഡമാണ് ഏണസ്റ്റ് ഹെക്കലിന്റെ?
Three kingdom.
ആ ത്രീ കിങ്ഡം ക്ലാസിഫിക്കേഷൻ. ആ ത്രീ കിങ്ഡം ക്ലാസിഫിക്കേഷനിലാണ് ആര് വരുന്നത്? ആര് കയറി വരുന്നത്?
Protista.
ആ നമ്മുടെ പ്രോട്ടിസ്റ്റ കയറി വരുന്നത്. അപ്പൊ അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം, who propose, ആരാണ് പ്രൊട്ടിസ്റ്റ എന്നുള്ള ടേം കൊണ്ടുവന്നതൊക്കെ പറഞ്ഞ് പരീക്ഷ ചോദിച്ചില്ല. അപ്പം കിങ്ഡം പ്രൊട്ടിസ്റ്റ പഠിക്കുമ്പോഴത്തേക്ക് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറില് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറില് ഹെക്കൽ, ഏണസ്റ്റ് ഹെക്കലാണ് ഏണസ്റ്റ് ഹെക്കലാണ് പ്രൊട്ടിസ്റ്റയെ പറ്റി പറഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിൽ പ്രൊട്ടിസ്റ്റയെ പറ്റി ആദ്യമായിട്ട് നമ്മളോട് പറയുന്നത് കിങ്ഡം പ്രൊട്ടിസ്റ്റ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ കിങ്ഡം പ്രൊട്ടിസ്റ്റയിൽ നമുക്ക് രണ്ട് രീതിയിലാണ് കിങ്ഡം പ്രൊട്ടിസ്റ്റ പഠിക്കേണ്ടത്. രണ്ട് തരത്തിലാണ് നമുക്ക് കിങ്ഡം പ്രൊട്ടിസ്റ്റയെ പറ്റി പഠിക്കേണ്ടത്. ഒന്ന്, നമ്മളിപ്പോൾ പഠിച്ച പോലെ കിങ്ഡം പ്രൊട്ടിസ്റ്റയുടെ ജനറൽ ക്യാരക്ടേഴ്സും അങ്ങനെയുള്ള കാര്യങ്ങളും അതിന്റെ ജസ്റ്റ് ക്ലാസിഫിക്കേഷൻ കാര്യങ്ങളും മറ്റും പഠിക്കണം. അത് കൂടാതെ അതിനോടൊപ്പമുള്ള നമ്മുടെ സിലബസിൽ എടുത്തു പറഞ്ഞിരിക്കുന്ന പ്രൊട്ടസ്റ്റൻസിൽ വരുന്ന കുറച്ച് പേരുണ്ട് അല്ലേ? ആരൊക്കെയാണത്? ആരൊക്കെയുണ്ട്? ഏഹ്
Amoeba.
ഇപ്പൊ ആൻസർ പറഞ്ഞ ആളുടെ മൈക്ക് കംപ്ലൈന്റ് ആണ് തോന്നുന്നു അല്ലേ? ഓക്കെ, ആരെ കുറിച്ചാണ് പഠിക്കാനുള്ളത്? സിലബസ് പോലും പരിചിതമായിട്ടില്ല നിങ്ങൾക്ക്. നിങ്ങൾ സിലബസ് പോലും അതിന്റെ അർത്ഥം സിലബസ് പോലും നോക്കുന്നില്ലെന്നുള്ളതാണ്. സിലബസ് പോലും പരിചിതമല്ല, എന്ത് പഠിക്കാമെന്നുള്ളതെന്ന് പോലും നിങ്ങൾ നോക്കുന്നില്ല എന്നാണ് ഈ ഈ പറഞ്ഞതിന്റെ അർത്ഥം. ഞാൻ എത്ര തവണ അത് ക്ലാസ്സിൽ പറഞ്ഞു. അല്ലെങ്കിൽ തന്നെ സിലബസ് ഈ പ്രിന്റ് എടുത്ത് ഫ്രണ്ടിൽ ഒട്ടിക്കണം, പഠിക്കാതിരിക്കുന്ന എവിടെയാണ് അതിന്റെ ഫ്രണ്ടിൽ ഒട്ടിക്കണം. പഠിച്ച കാര്യങ്ങൾ അത് വരച്ച് വരച്ച് പോകണം. അല്ലെങ്കിൽ സിലബസ് എങ്കിലും വായിക്കണം. അപ്പൊ മനസ്സിൽ കാണും ഇന്നത് കൂടെ നോക്കണം, ഇന്നത് നോക്കണം, ഇന്നത് പഠിക്കണ്ടേ എന്നത് കാണും. ആരെ കുറിച്ചാണ് പഠിക്കാനുള്ളത് പ്രൊട്ടസ്റ്റയില്? ഞാൻ ഇന്നലെ കൂടി പറഞ്ഞുള്ളൂ, ഇന്നലെ കൂടി പറഞ്ഞാണ്. അതിന്റെ വേറൊരു ബ്രാഞ്ചസ് ആയിട്ട് നമുക്കത് പഠിക്കണം എന്ന് ഞാൻ പറഞ്ഞു. ഏത് ഏത് ബ്രാഞ്ചാണ് പഠിക്കണം എന്ന് പറഞ്ഞത്? പാരസൈറ്റോളജി അല്ലേ?
പാരസിറ്റിക് ആയിട്ടുള്ള
ആ ഓക്കെ,
പ്രോട്ടോസോവ.
ആ അത് തന്നെ. ഓക്കെ, അതായത് പ്രോട്ടോസോവൻസിനെ കുറിച്ച് നമ്മൾ പഠിക്കണം. പ്രോട്ടോസോവൻസിനെ കുറിച്ച്
സാർ അറുപത്തി ആറ് തന്നെയാണോ?
എന്താണ്?
ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ് തന്നെയാണോ? അറുപതെന്നല്ലേ സാർ കഴിഞ്ഞ ദിവസം പറഞ്ഞത്?
ആ ഓ സോറി, അറുപത് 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 ഞാൻ അറുപത്തി ആറിനായി പോയതാണ്. അറുപത് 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 തന്നെ അറുപത് തന്നെയാണ്. ഓക്കെ ഓക്കെ, അപ്പം തുടങ്ങാം, നമുക്ക് തുടങ്ങാം. അപ്പൊ നമുക്കറിയാം കിങ്ഡം പ്രൊട്ടസ്റ്റയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം യൂണിസെല്ലുലാർ ആണ്. ഏകകോശ ജീവികളായിട്ടുള്ള ഏകകോശ ജീവികളായിട്ടുള്ള പ്രോകാരിയോട്ടാണ് യൂകാരിയോട്ടാണ്? ഏകകോശ ജീവികളായ ആ ജീവികളായ മൊണീറൻസ് ആണ് പ്രോകാരിയോട്സ് അല്ലേ?
U K.
ആയ യൂകാരിയോട്സുകളാണ് യൂകാരിയോട്സ് ആണ് ആരെന്ന് പറയുന്നത്? ആരെന്ന് പറയുന്നത് ഏകകോശ ജീവികളായിട്ടുള്ള ആ പ്രൊട്ടിസ്റ്റ എന്നറിയപ്പെടുന്നത് പ്രൊട്ടിസ്റ്റ അല്ലേ? അവിടെ നമുക്കൊരു കാര്യം പഠിക്കാനുണ്ട്. കാരണം നമുക്കറിയാം അതായത് നിങ്ങൾക്കറിയാം, അതായത് ആരൊക്കെയോ തമ്മിലുള്ള ഒരു ബന്ധം, ഒരു കണക്ഷൻസ് ഇവർ തമ്മിലുണ്ട്. എന്താണ് ആ ബന്ധം, കണക്ഷൻസ് എന്ന് പറയുന്നത്? ആരൊക്കെയോ തമ്മിലുള്ള ഒരു കണക്ഷൻസ്. അതൊരു ചോദ്യമായിട്ട് നമുക്ക് പഠിക്കാനുമുണ്ട്. നമ്മൾ എവല്യൂഷനിൽ അത് പഠിക്കും, എവല്യൂഷനിൽ നമുക്ക് അത് പഠിക്കേണ്ടതാണ്. അപ്പൊ ഇപ്പൊ നിങ്ങൾ ചെന്ന് കേട്ടിരുന്ന് പോവുക. ആ ആരൊക്കെ തമ്മിലുള്ള കണക്ഷൻ ആണ്ടേ പറയാമോ? എനിബഡി?
Animals
ഏ
and kingdom.
ആ connecting link between connecting link between connecting link between ആരൊക്കെ തമ്മിൽ? ആരൊക്കെ തമ്മിൽ? പ്രോകാരിയോട്സും പ്രോകാരിയോട്സും ആ യൂകാരിയോട്സ്.
Eukaryote.
അതായത് പ്രോകാരിയോട്സും നമ്മുടെ കോംപ്ലക്സ് ആയിട്ടുള്ള മൾട്ടി സെല്ലുലാർ ആയിട്ടുള്ള യൂകാരിയോട്സും തമ്മിലുള്ള യൂകാരിയോട്സും തമ്മിലുള്ള ഒരു കണക്ടിംഗ് ലിങ്ക് എന്ന് പറയുന്നത് ഈ പ്രൊട്ടസ്റ്റൻസ് ആണ്, പ്രൊട്ടസ്റ്റൻസ് ആണ്. അപ്പം അങ്ങനെയുള്ള ഈ പ്രൊട്ടസ്റ്റൻസിനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ സ്ഥലങ്ങളിലും പ്രൊട്ടസ്റ്റൻസ് ഉണ്ട്, എല്ലായിടങ്ങളിലും പ്രൊട്ടസ്റ്റെ നമുക്ക് കാണാൻ പറ്റും. എവിടെ നോക്കിക്കഴിഞ്ഞാലും പ്രൊട്ടസ്റ്റെ കാണാൻ പറ്റും അല്ലേ? ഇപ്പൊ എൻഡമീബ ഹിസ്റ്റോളിറ്റിക്ക എന്നറിയപ്പെടുന്നത് ഒരു പ്രൊട്ടസ്റ്റ് ആണ് അല്ലേ? എൻഡമീബ ഹിസ്റ്റോളിറ്റിക്ക എന്ന് പറയുന്ന ഒരു പ്രൊട്ടസ്റ്റ് ആണ്, നമുക്ക് പഠിക്കാറുണ്ട് അല്ലേ? പ്ലാസ്മോഡിയം എന്ന് പറയുന്നത്, ട്രിപ്പനോസോമ എന്നറിയപ്പെടുന്നത്. അപ്പൊ അങ്ങനെ കുറേ പ്രൊട്ടസ്റ്റിനെ കുറിച്ച് സെപ്പറേറ്റ് ആയിട്ട് പഠിക്കാൻ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആ പ്രൊട്ടസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ജസ്റ്റ് അതിന്റെ ജസ്റ്റ് ആദ്യം ജസ്റ്റ് ഒരു ക്ലാസിഫിക്കേഷൻ പറഞ്ഞിട്ട് ഞാൻ അതിന്റെ ക്യാരക്ടേഴ്സിലേക്ക് വരാം. അതായത് പ്രൊട്ടിസ്റ്റ, ഇതിനെക്കുറിച്ച് ജസ്റ്റ് കുറെ പോയിന്റുകൾ മാത്രം നമ്മൾ പഠിച്ചു പോയാൽ മതി. പ്രൊട്ടിസ്റ്റ എന്ന് പറയുമ്പോഴത്തേക്ക് പ്രൊട്ടിസ്റ്റയെ നമ്മൾ പ്രധാനമായിട്ടും നാലായിട്ട് തരംതിരിക്കും. നമുക്ക് നാല് രീതിയിൽ തരംതിരിക്കാൻ പറ്റും. അതിൽ ഒരു ഒരു ക്ലാസ് ആണ് നമ്മുടെ സിലബസിൽ തന്നിരിക്കുന്നത്, സെപ്പറേറ്റ് പഠിക്കാൻ തന്നിരിക്കുന്നത്. പ്രൊട്ടിസ്റ്റയെ നമുക്ക് പ്രധാനമായിട്ടും നാലായിട്ട് തരംതിരിക്കാം. ആരൊക്കെയാണ് ആരൊക്കെയുണ്ടേ ആരൊക്കെയാണ്? ഒന്നാമത്തെ ആളെന്ന് പറയുന്നത് ആരാണ്? ക്രൈസോഫൈറ്റ് അല്ലെങ്കിൽ ക്രിസോഫൈറ്റ്സ് എന്നൊക്കെ വിളിക്കും കേട്ടോ. ക്രിസ് ഞാൻ ഇംഗ്ലീഷ് എഴുതുകയാണ്, ക്രിസോഫൈറ്റ്സ്. ഇതെന്താണ് ആരെന്നൊക്കെ നമുക്ക് പഠിക്കാം. ക്രിസോഫൈറ്റ്സ്, ഒന്നാമത്തെ ക്രിസോഫൈറ്റ്സ്. രണ്ടാമത്തത് രണ്ടാമത്തെ ആരാണ്? രണ്ടാമത്തെ ആരാണ്ട്? ഡയനോ ഫ്ലജലേറ്റ്സ്, ഡയനോ ഫ്ലജലേറ്റ്സ്. മൂന്നാമത്തെ ആരാണ്? മൂന്നാമത്തെ ആരാണ്? മൂന്നാമത്തെ എന്ന് പറയുന്നത് യൂഗ്ലിനോയിഡ്സ്. ആരാണ്? യൂഗ്ലിനോയിഡ്സ്, യൂഗ്ലിനോയിഡ്സ്. ഇവിടെ നിന്നൊരു ചോദ്യമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ എഴുതുന്നത്. നാലാമത്തത് സ്ലൈം മോൾസ്, സ്ലൈം മോൾസ്. അഞ്ചാമത്തെ ആളെന്ന് പറയുന്നതാണ് ആര്? അഞ്ചാമത്തെ ആൾ ആരെന്ന് പറയുന്നത് അവരെയാണ് നമുക്ക് സെപ്പറേറ്റ് പഠിക്കാൻ തന്നിരിക്കുന്നത്. നിങ്ങളിപ്പോൾ പറഞ്ഞ ആരുടെ? പ്രോട്ടോ പ്രോട്ടോ സോവൻസ് അല്ലേ? പ്രോട്ടോസോവൻസ്. അപ്പൊ ഇങ്ങനെ അഞ്ച് തരത്തില് അഞ്ച് പേരായിട്ട് നമ്മളെ അവരെ ക്ലാസിഫൈ ചെയ്യും, വർഗീകരിക്കും. Chrysophytes, dinoflagellates, euglenoids, slime moulds. ഞാൻ കോമൺ വർഗീകരണം പറയുകയാണ്. ഇതിൽ തന്നെ പഠിപ്പിക്കുമ്പോഴത്തേക്ക് സെപ്പറേറ്റ് നിങ്ങളെ പഠിപ്പിക്കും. അതായത് പ്രൊട്ടസ്റ്റുകളെ നമ്മൾ രണ്ട് ഗ്രൂപ്പുകളായി പ്രത്യേകമായിട്ട് രണ്ട് ഗ്രൂപ്പുകളായിട്ട് ഇതിനെ തിരിക്കാം നമുക്ക്. അതായത് ഫോട്ടോസിന്തറ്റിക് ആയിട്ടുള്ള പ്രോട്ടോസോൺസ് ഉണ്ട്, ഫോട്ടോസിന്തറ്റിക് അല്ലാത്ത തരത്തിലുള്ള പ്രോട്ടോസോൺസ് ഉണ്ട്. അങ്ങനെയും ആ ഒരു ലെവലിൽ കൂടി നമ്മൾ നോക്കണം ഇതിനെ. പക്ഷെ ഇപ്പൊ നിങ്ങൾ ഇങ്ങനെ ആദ്യം പഠിക്കുക, കാരണം പരീക്ഷയ്ക്ക് ചോദിക്കും താഴെ തന്നിരിക്കുന്നതിൽ പ്രൊട്ടിസ്റ്റയിൽ ഉൾപ്പെടുന്നത് ഏത്, പ്രൊട്ടിസ്റ്റയിൽ ഉൾപ്പെടാത്തത് ഏത്, അല്ലെങ്കിൽ ഒരു കോളത്തിൽ ഡൈനോഫ്ലൈറ്റ് തന്നിരിക്കും. അതായത് എ കോളം ബി കോളം ചോദിച്ചിട്ട് നാലെണ്ണം ഉണ്ടായിരിക്കും, അതിൽ ഒരെണ്ണം ഡൈനോഫ്ലൈറ്റ്സ് കാണും, ഒരെണ്ണം ഡൈനോഫ്ലൈലേറ്റ്സ് എന്ന് കാണും. ബി കോളത്തിൽ ആ ഡൈനോഫ്ലൈലേറ്റ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും ഒരാൾ, ഡയാറ്റമോ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരാൾ അവിടെ ഉണ്ടായിരിക്കും. അപ്പൊ അത് തിരിച്ചറിയാൻ പറ്റണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, ഒന്ന് ശ്രദ്ധിച്ചോളുക. അപ്പം പ്രൊട്ടിസ്റ്റയെ അഞ്ചായിട്ട് നമുക്ക് ക്ലാസിഫൈ ചെയ്യാം. Chrysophytes, chrysophytes, chrysophytes. ഇനി ശ്രദ്ധിച്ചോളണം, ഈ ക്രൈസോഫൈറ്റ്സ്, ഓക്കെ, ഈ ക്രൈസോഫൈറ്റ്സിനെ നമുക്ക് വീണ്ടും രണ്ടായിട്ട് തരംതിരിക്കാം. ഈ ക്രൈസോഫൈറ്റ്സിനെ വീണ്ടും രണ്ടായിട്ട് തരംതിരിക്കാം. എന്തൊക്കെയാണെന്ന് അറിയാമോ? ഒന്ന് ഒന്ന് ഡയാറ്റംസ്. എന്താണ് ഡയാറ്റംസ്? ഒന്നാമത്തത് ഡയാറ്റംസ്, രണ്ടാമത്തത് ഡെസ്മിഡ്സ്. എന്താണ് ഡെസ്മിഡ്സ്? ഡെസ്മിഡ്സ്. ഇവിടെ നിന്നൊക്കെ ഇഷ്ടംപോലെ ചോദ്യമുണ്ട്. നമ്മൾ ഡയാമെ ഡയാറ്റംസ് എർത്തും അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ചോദിച്ച ഒരുപാട് ചോദ്യങ്ങൾ നമ്മളോട് ചോദിക്കും. ഓക്കെ, അതായത് എപ്പിത്തീക്കയെ പറ്റിയും അതുപോലെ തന്നെ ഡയാറ്റമിസ് എർത്തിനെ കുറിച്ചും അതുപോലെ തന്നെ കെസിൽഗറിനെ കുറിച്ചും അങ്ങനെ ഒരുപാട് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇവിടെ നിന്ന് വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ ക്രൈസോഫൈറ്റ്സിനെ രണ്ടായിട്ട്, ഒന്ന് ഡയാറ്റംസ്, അടുത്ത ഡെസ്മിഡ്സ്, ഡയാറ്റംസ് ആൻഡ് ഡെസ്മിഡ്സ്. ഇനി ഇതിന്റെ ഉദാഹരണം കൊണ്ട് മനസ്സിലാക്കി വെച്ചാൽ പെട്ടെന്ന് നമുക്ക് പഠിക്കാൻ പറ്റും. ഡയാറ്റംസിന് എക്സാമ്പിൾ ആയിട്ട് നമ്മൾ പറയാനുള്ളത് ഒന്ന് പിന്നുലേറിയ, നിങ്ങൾ അറിയാം അല്ലേ, നിങ്ങൾ പഠിച്ച സുവോളജി പഠിച്ചിട്ടുണ്ട്. പിന്നുലേറിയ എന്നറിയപ്പെടുന്നത് പിന്നുലേറിയ, പിന്നുലേറിയ. പിന്നെ വേണമെങ്കിൽ ഒന്നും കൂടി എഴുതാം, സിമ്പല്ല, സിമ്പല്ലയും സിമ്പല്ല സിമ്പല്ലയും പിന്നുലേറിയയും ഡയാറ്റത്തിന് നല്ല ബെസ്റ്റ് നോൺ എക്സാമ്പിൾ ആണ് കേട്ടോ. ഡയാറ്റംസിന് അതായത് അത് നമ്മൾ സെപ്പറേറ്റ് പഠിക്കും. പിന്നുലേറിയ എന്ന് പറയുമ്പോൾ പിന്നേറ്റ് ഡയാറ്റംസ് ആണ്, സിമ്പല്ല എന്ന് പറയുന്നത് സെൻട്രിക് ഡയാറ്റംസ് ആണ്. പിന്നേറ്റ് ആയിട്ടുള്ള ഡയാറ്റംസും സെൻട്രിക് ഡയാറ്റംസ് ഉണ്ട്, അതായത് നീണ്ടിരിക്കുന്നതും വൃത്താകാരത്തിലുള്ളത് നമ്മൾ പഠിക്കും പഠിക്കുമ്പോഴത്തേക്ക്. ഓക്കെ, അപ്പം ഡയാറ്റംസിന് എക്സാമ്പിൾസ് ഇതൊക്കെയാണ്, പിന്നുലേറിയയും സിമ്പല്ലയുമാണ്. ഇനി ഡെസ്മിഡ്സ്, ഡെസ്മിഡ്സിന് എക്സാമ്പിൾ ചോദിച്ചു കഴിഞ്ഞാൽ ഡെസ്മിഡ്സിന്റെ എക്സാമ്പിൾ മറ്റേ കോസ്മാറിയം, കോസ്മാറിയം എന്ന് പറയുന്ന ഒരു സ്പീഷീസിനെ പറ്റി പഠിച്ചാൽ മതി. കോസ്മാറിയം, കോസ്മാറിയം. ഓക്കെ, ഞാൻ ഈ ഇതിന്റെ ക്ലാസിഫിക്കേഷൻ ആയതുകൊണ്ടാണ് ഇംഗ്ലീഷ് എഴുതുന്നത്, പിടികിട്ടുന്നത്. ഇതിന് വേറെ പേരുകളൊന്നുമില്ല, വേറെ പേരുകളൊന്നുമില്ല. ഓക്കെ, ഇപ്പൊ ഡയനോഫ്ലജലേറ്റ്സ് പഠിക്കുമ്പോൾ നമ്മൾ ചെറിയൊരു പേര് പഠിക്കും. നമ്മൾ നൊക്ടിലൂക്കയൊക്കെ പറ്റി പഠിക്കുമ്പോഴത്തേക്ക് നിങ്ങൾ എന്താ കവരെന്നൊക്കെ പറഞ്ഞ് പഠിക്കുന്നില്ല? കവര് കേട്ടിട്ടുണ്ടോ? ഏത് സിനിമയുടെ കവര് കാണിക്കുന്നത്? കവർ ഡയനോഫ്ലജലേറ്റ്സ് അല്ലല്ലോ, കവര് കവരല്ലോ, റെഡ് സീ ചുവപ്പ് കടൽ, ചെങ്കടലെ കുറിച്ച് പഠിക്കുമ്പോഴത്തേക്ക് കവരാരാണ്ടേ? കവര് കവരാരാ? അതാരായിരുന്നു കവര്? കവരെന്ന് പറഞ്ഞാൽ അറിയാമോ എന്താണെന്ന്? കവര് എന്താണ് കവര്? അതിന് വേറെ എന്തെങ്കിലും പേരെന്താണെന്തോ? അല്ലെ കുമ്പളങ്ങി നൈറ്റ്സ് സിനിമ കണ്ടിട്ടില്ലേ, അതിൽ കാണിക്കുന്നില്ലേ കവര്?
കടലിലെ ചുവപ്പ് നിറമൊക്കെ
ആ, അതെന്തുവാണ് കവര്? എന്താണ് കവര് കവരുണ്ടാക്കുന്നത്?
ആ പ്രോസ ആ ആ പ്രക്രിയയ്ക്ക് വിളിക്കുന്ന പേരെന്താ? ബയോലൂമിനസെൻസ് അല്ലേ?
ആ
ആ ബയോലൂമിനസെൻസ്, സീ സ്പാർക്കിൾ എന്നൊക്കെ, അത് ആൽഗയാണ് കേട്ടോ, നമ്മൾ പഠിക്കും, അത് ആൽഗയാണ് ഉണ്ടാക്കുന്നത്, നമുക്കറിയാം. ഓക്കെ പോട്ടെ. അപ്പം കോസ്മാറിയം, ഡെസ്മിഡ്സ് കോസ്മാറിയം. പിന്നെ ഉള്ളത് ഡൈനോഫ്ലജലേറ്റ്സ് ആണല്ലോ. ഡൈനോഫ്ലജലേറ്റ്സിന് എക്സാമ്പിൾ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു example Gonyaulax, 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 L U X, Gonyaulax കേട്ടോ. ഇതൊക്കെ ചോദിക്കും, വെരി വെരി ഇമ്പോർട്ടന്റ്. യൂഗ്ലീനോയിഡ്സിന് എക്സാമ്പിൾ നമുക്ക് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ആരാണ്? ആരാണ്?
യൂഗ്ലീന യൂഗ്ലീന
ആ യൂഗ്ലീന, ആ യൂഗ്ലീന തന്നെയാണ്, യൂഗ്ലീന തന്നെയാണ്, യൂഗ്ലീന തന്നെയാണ്. അടുത്തത് സ്ലൈം മോൾഡ്സിന് എക്സാമ്പിൾ ഫൈസാറം, ഓർത്ത് വെച്ചേക്കുക, ഫൈസാറം. ഓക്കെ, ഇനി അപ്പൊ ഇത്രയും കിട്ടിയാൽ അപ്പം പ്രൊട്ടിസ്റ്റൈനെ അഞ്ച് ഗ്രൂപ്പുകളായിട്ട് chrysophytes, dinoflagellates, euglenoids, slime moulds, protozoans. Okay, അതിൽ ആദ്യത്തെ ക്രൈസോഫൈറ്റ്സ് അല്ലെങ്കിൽ ക്രിസോഫൈറ്റ്സ് എന്ന് പറയുന്നവരെ വീണ്ടും രണ്ടായിട്ട് തിരിക്കുന്നു, വീണ്ടും രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യുന്നു, ഡയാറ്റംസ് ആൻഡ് ഡെസ്മിഡ്സ്. ഡയാറ്റംസിന് എക്സാമ്പിൾസ് പിൻലേറിയും സിമ്പലയും, ഡെസ്മിഡ്സിന് എക്സാമ്പിൾ കോസ്മാറിയം. ഡൈനോഫ്ലജലേറ്റ്സ് എക്സാമ്പിൾ ഗോണിയോലക്സ്, യൂഗ്ലിനോയുടെ എക്സാമ്പിൾ യൂഗ്ലിന, സ്ലൈം മോൾഡ്സിന് ഫൈസാറം, ഫൈസാറം, ഫൈസ ഫൈസാറം, ഗോണിയോലക്സ്. ഇതൊക്കെ ഓപ്ഷനിൽ വന്നിട്ടുണ്ട്. ഗോണിയോലക്സ്, ഗോണിയോലക്സ് ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, ഗോണിയോലക്സ്, ഫൈസാറം, ഗോണിയോലക്സ്. ഇനി നോക്കിക്കോണം, ഈ പ്രോട്ടോസോവൻസ് നമ്മുടെ സിലബസിൽ പറഞ്ഞിരിക്കുന്ന ഈ പ്രൊട്ടസ്റ്റൻസിൽ വരുന്ന ഈ പ്രോട്ടോസോവൻസ് പല രീതിയിൽ നമ്മൾ ക്ലാസ് ചെയ്യും. പ്രോട്ടോസോവൻസിനെ നമ്മൾ വീണ്ടും ക്ലാസിഫൈ ചെയ്യും. പ്രോട്ടോസോവൻസിനെ എങ്ങനെ ക്ലാസിഫൈ ചെയ്യാം? Protozoans again classifies into four groups അല്ലേ? പ്രോട്ടോസോവൻസിനെ നമുക്ക് വീണ്ടും ഒരു നാല് ഗ്രൂപ്പുകളായിട്ട് തരംതിരിക്കാം. ഇതൊക്കെ ഓരോ ചോദ്യമാണ് കേട്ടോ, ഇതൊക്കെ ഓരോ ചോദ്യമാണ്. പ്രോട്ടോസോവൻസ് വരുന്ന, അതായത് എങ്ങനെയുള്ള പ്രോട്ടോ, ഒന്ന് amoeboid protozoans, amoebo അമീ amoeboid amoeboid protozoans. രണ്ടാമത്തേത് ഏതാണ്ട്? രണ്ടാമത്തേതാണ് അമീബോയിഡ് പ്രോട്ടോസോവൻസ്. ആ ഫ്ലാജല്ലേറ്റഡ് അല്ലേ, ഫ്ലാജല്ലയുള്ള, ഫ്ലാജല്ലേറ്റഡ്, ഫ്ലാജല്ലേറ്റഡ്, ഫ്ലാജല്ലയുള്ള പ്രോട്ടോസോവൻസ്. മൂന്നാമത്തേതാണ് സീലിയയുള്ള പ്രോട്ടോസോവൻസ്, സീലിയേറ്റഡ്. ഫ്ലാജല്ലയും സീലിയയും വ്യത്യാസമുണ്ട്. ഓക്കെ, സീലിയേറ്റഡ് പ്രോട്ടോസോവൻസ്, സീലിയയുള്ള പ്രോട്ടോസോവൻസ്. നാലാമത്തേത്, നാലാമത്തേതാണ് നാലാമത്തേതാണ് സ്പോറോസോവൻസ്, സ്പോറുകളുള്ള രേണുക്കൾ പുറപ്പെടുവിക്കുന്ന പ്രോട്ടോസോവൻസ്, സ്പോറോസോവൻസ്. ഇത് പഠിക്കുന്നതിന്റെ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ സിലബസിൽ തന്നിരിക്കുന്ന ഓരോ അനിമൽ പഠിക്കുമ്പോഴും ഈ പേരുകൾ അവിടെ വരും. കാരണം ഇന്ന സാധനം അമീബോയിഡ് ആണ്, ഇന്ന സാധനം ഫ്ലജല്ലേറ്റ്. ഇപ്പൊ ട്രിപ്പനോസോമ ഗാംബിയൻസ് പഠിക്കുമ്പോൾ അല്ലേ, ആഫ്രിക്കൻ സ്ലീപ്പിംഗ് സിക്നസ് ഉണ്ടാക്കുന്ന ട്രിപ്പനോസോമേറ്റ് പഠിക്കുമ്പോൾ അത് ഫ്ലാജല്ലേറ്റഡ് ആണോ, അത് സീലേറ്റഡ് ആണോ, അത് സ്പോറോസോവൻ ആണോ, അത് അമീബോയിഡ് ആണോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റണം. അതിനാണ് അങ്ങനെ പഠിക്കുന്നത്. ഓക്കെ, അമീബോയിഡിന് എക്സാമ്പിൾ നമ്മുടെ അമീബ. ഒരു അമീബോയിഡ് ഒരു അമീബോയിഡ് നമുക്ക് പഠിക്കാനുണ്ട്. ഏതാണ് സിലബസിൽ പറഞ്ഞിട്ടുണ്ട്? അതാണ് എൻഡമീബ ഹിസ്റ്റോളിറ്റിക്ക അല്ലേ? ആ ഹിസ്റ്റോളിറ്റിക്ക. അപ്പൊ ഇതിന് ഉദാഹരണങ്ങൾ അമീബ, പിന്നെ എൻഡമീബ, എൻഡമീബ ഹിസ്റ്റോളിറ്റിക്ക എന്നറിയപ്പെടുന്ന എൻഡമീബ, എൻഡമീബ, എൻഡ എൻഡമീബ, എൻഡമീബ. ഇനി ഫ്ലാജലേറ്റഡ് എന്ന് പറയുമ്പോഴത്തേക്ക് അതാണ് ഞാനിപ്പോ പറഞ്ഞത്, നമ്മളെ ആഫ്രിക്കൻ സ്ലീപ്പിംഗ് സിക്നസ് ഉണ്ടാക്കുന്ന ആര് ആര് ആ ട്രിപ്പനോസോമ ഗാംബിയൻസ് ആണ്. ഇവിടെ നിന്ന് ഇപ്പൊ നിങ്ങൾക്ക് രണ്ട് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ട്രിപ്പനോസോമ, ട്രിപ്പനോസോമ ഗാംബിയൻസ്. ഇനി സീലിയേറ്റഡ് വരുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം സ്ലിപ്പറിന്റെ ആകൃതിയിലുള്ള സാധനം എന്ന് പറഞ്ഞ് നിങ്ങൾ പഠിച്ചിട്ടുള്ളത് അല്ലേ? ഓക്കെ ഓക്കെ എന്താണ് പാരമീസിയം അല്ലേ? സീലിയേറ്റഡ് എന്ന് പറയുമ്പോഴത്തേക്ക് സ്ലിപ്പർ ഷേപ്പിലുള്ള നമ്മുടെ ബോ നിങ്ങൾക്ക് ബോർഡ് കിട്ടുന്നുണ്ടോ ഇപ്പോഴും? ബോർഡ്
ഉണ്ട് സാർ.
ഉണ്ട്. ഓക്കെ, എനിക്കിവിടെ ഇഷ്യൂസ് എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ സീലിയേറ്റഡ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ പാരമീസിയം പാരമീസിയം പാരമീസിയം. ഓക്കെ, ഇനി പ്ലോസ്മോ പ്രോട്ടോസോ സ്പോറോസോവൻ നമുക്ക് പഠിക്കേണ്ട ആരാണ്? അവരെ കുറിച്ച് പഠിക്കേണ്ടത് സ്പോറോസോവൻ ആരാണത്? പ്ലാസ്മോഡിയം വൈവാക്സ് അല്ലേ? പ്ലാസ്മോഡിയം പ്ലാസ്മോഡിയം കണ്ടോ? ഇപ്പോൾ സിലബസ് കംപ്ലീറ്റ് ആയുണ്ടോ? കണ്ടോ? ഇത് പഠിച്ചു കഴിയുമ്പോഴത്തേക്ക് ഓപ്ഷൻ കംപ്ലീറ്റ് ആവും. അപ്പോൾ ഇങ്ങനെ തന്നെ പഠിക്കണം. അപ്പോൾ ക്ലാസിഫിക്കേഷൻ ഇങ്ങനെ ആദ്യം പഠിച്ചിരിക്കണം. ഇത് മലയാളത്തിൽ എഴുതാത്ത ഇംഗ്ലീഷ് തന്നെയാണ്, ഇങ്ങനെ തന്നെയാണ് മംഗ്ലീഷ് ചോദിക്കുന്നത്. ക്രൈസോഫൈസിന് വേറെ മലയാളം പേരില്ല, ക്രൈസോഫൈസ് തന്നെ ചോദിക്കും. ഇതെല്ലാം അങ്ങനെ തന്നെ ചോദിക്കും, ഇംഗ്ലീഷ് തന്നെ എഴുതിയത്. ഓക്കെ, അപ്പം എന്താ പറയുക, പ്രോട്ടോസോവൻസിനെ വീണ്ടും അഞ്ച് ഗ്രൂപ്പ് നാല് ഗ്രൂപ്പായിട്ട് തിരിച്ചു. Amoeboid, flagellated, ciliated, protozoan. അമീബോയിഡിൽ വരുന്നത് ആരാണ്? അമീബോയിഡിൽ വരുന്നത് എൻഡമീബ ആൻഡ് അമീബ. അതിലെ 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 എൻഡമീബ നമുക്ക് പഠിക്കണം. ഇനി ഫ്ലാജല്ലേറ്റഡിൽ വരുന്നത് ട്രിപ്പനോസോമ. ആ ട്രിപ്പനോസോമ നമുക്ക് പഠിക്കണം. ആ ട്രിപ്പനോസോമ നമുക്ക് പഠിച്ചേ പറ്റുള്ളൂ. ഒരു സെക്കൻഡ്, ബോർഡില്ലേ നിങ്ങൾക്ക്? ബോർഡില്ലേ? ബോർഡുണ്ടല്ലോ അല്ലേ?
ഉണ്ട് സാർ.
ഉണ്ട്. ഓക്കെ ഓക്കെ, എനിക്കിവിടെ എന്തോ പ്രശ്നം വന്നു, അതാണ് ഞാൻ പെട്ടെന്ന് ചോദിച്ചത് ബോർഡില്ലേ. ഓക്കെ ഓക്കെ, അപ്പൊ അമീബോയിഡ്, അമീബാന്റെ എൻഡമീബ. അപ്പൊ നിങ്ങൾക്ക് ആ ഒരു ക്വസ്റ്റ്യൻ ഇവിടെ കിട്ടി. എൻഡമീബ ഹിസ്റ്റോളിറ്റിക്ക എന്ത് തരം പ്രോട്ടോസോവൻ ആണ് ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് തരമാണ് അത്? അമീബോയിഡ്, അമീബയെ പോലെ ഇരിക്കുന്ന പ്രോട്ടോസോവയാണ് എൻഡമീബ ഹിസ്റ്റോളിറ്റിക്ക. രണ്ടാമത് ട്രിപ്പനോസോമ എന്ത് തരം പ്രോട്ടോസോവ? അതെന്താണ്? അത് ഫ്ലജല്ലയുള്ള പ്രോട്ടോസോവയാണ്. ഓക്കെ, ഫ്ലജല്ലയുള്ള പ്രോട്ടോസോവയാണ്. രണ്ടാമത്തത് രണ്ടാമത്തത് പാരമീസിയം. പാരമീസിയം എന്ത് തരത്തിലുള്ളത്? സീലിയുള്ള പ്രോട്ടോസോവ, എല്ലാവർക്കും കോമൺ ആയിട്ട് അറിയാവുന്നത്. അടുത്തത് പ്ലാസ്മോഡിയം വൈവാക്സ്, അത് ഏത് തരം പ്രോട്ടോസോവയാണ്? അത് സ്പോറോസോവ എന്നറിയപ്പെടുന്ന പ്രോട്ടോസോവയാണ്. അപ്പൊ ഇതാണ് നമ്മുടെ പ്രൊട്ടിസ്റ്റ എന്ന് പറയുന്നത്. അപ്പൊ ഈ പ്രൊട്ടിസ്റ്റയിൽ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പ്രൊട്ടിസ്റ്റൻസിൽ നമ്മൾ പഠിക്കേണ്ടത്. പ്രൊട്ടിസ്റ്റയെ കുറിച്ച് പഠിക്കുമ്പോഴത്തേക്ക് ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പഠന വിഷയമാക്കി മാറ്റേണ്ടത്. അപ്പൊ ഇതിൽ ഓരോ ആൾക്കാരെ കുറിച്ചും നമ്മൾ പഠിക്കണം. ഓരോ ആൾക്കാരെ കുറിച്ചും നമ്മൾ വ്യക്തമായിട്ട് പഠിച്ചിരിക്കണം. പഠിച്ചിരിക്കണം എന്ന് പറയുമ്പോഴത്തേക്ക് അതിന്റെ കോമൺ ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ, അതിന്റെ റീപ്രൊഡക്ഷൻ, അതിന്റെ ലോക്കോമോഷൻ, അതിന്റെ എന്താ പറയുക ഫ്ലാജല്ലയുടെ കാര്യങ്ങൾ, സീലിയുടെ കാര്യങ്ങൾ, വേറെ എന്തെങ്കിലും പ്രത്യേകത അങ്ങനെയുള്ള കാര്യങ്ങൾ, അതൊക്കെ ചെറുതായിട്ട് വൺ ബൈ വൺ ആയിട്ട് ഓരോ പോയിന്റ് ആയിട്ട് സിമ്പിളായിട്ട് ഓർത്ത് വെച്ചിരിക്കണം, സിമ്പിളായിട്ട് പഠിച്ച് വെച്ചിരിക്കണം. എങ്കിലും നമുക്ക് പരീക്ഷയ്ക്ക് എങ്ങനെ ചോദിച്ചു കഴിഞ്ഞാലും എഴുതാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് പ്രോട്ടോസോൺസിനെ കുറിച്ച് പഠിക്കുമ്പോഴത്തേക്ക് ആദ്യം ആ പ്രോട്ടോസോൺസ് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുക. അത് നമ്മൾ മനസ്സിലാക്കി ഏണസ്റ്റ് ഹെക്കൽ കൊണ്ടുവന്ന ഏകോശ ജീവികളായ യൂകാരിയോട്ടുകളാണ് പ്രോട്ടോസോൺസ് എന്ന് പറയുന്നത്. പ്രോകാരിയോട്സിന്റെയും യൂകാരിയോട്സിന്റെയും ഒരു ബന്ധം, ഒരു കണക്ടിംഗ് ലിങ്ക് എന്ന് പറയുന്നത് ഈ പ്രോട്ടോസോൺസ് ആണ്. പലതരത്തിലുള്ള പ്രോട്ടോസോൺസ് കാണപ്പെടുന്നത്, വെള്ളത്തിൽ കാണപ്പെടുന്നതും കരയിൽ കാണപ്പെടുന്നതും മണ്ണിൽ കാണപ്പെടുന്നതും പാരസൈറ്റുകളായിട്ട് പരാതങ്ങളായിട്ടുള്ള പ്രോട്ടോസോൺസും അല്ലെങ്കിൽ പ്രൊട്ടസ്റ്റൻസും കാണപ്പെടുന്നുണ്ട്. ഓക്കെ, ക്ലിയർ ആണോ? ക്ലിയർ ആണോ? ക്ലിയർ ആണോ? അതിൽ അതിൽ ഒന്നാമത്തെ ആളാണ് ആരെന്ന് പറയുന്നത്? ആ പ്രോട്ടോസോൺസിൽ ആദ്യത്തെ ആളാണ് ആരെന്ന് പറയുന്നത്? ആര്?
സോ
ആര്? അതാണ് ആര്?
ക്രൈസോഫൈറ്റ്സ്.
ആ, ക്രൈസോഫൈറ്റ്സ് അല്ലെങ്കിൽ ക്രിസോഫൈറ്റ്സ് എന്നറിയപ്പെടുന്നത്. ക്രൈസോഫൈറ്റ്സ് അല്ലെങ്കിൽ ക്രിസോഫൈറ്റ്സ്. ഓക്കെ, ഒന്നാമത്തെ ആളാണ് ക്രൈസോഫൈറ്റ്സ് അല്ലെങ്കിൽ ക്രിസോഫൈറ്റ്സ്. അപ്പം ആ ഒന്നാമത്തെ ആളായ ക്രിസോഫൈറ്റ്സിനെ കുറിച്ച് ജസ്റ്റ് നോക്കാം. ക്രിസോഫൈറ്റ്സ്, ക്രൈസോഫൈറ്റ്സ് അല്ലെങ്കിൽ ക്രിസോഫൈറ്റ്സ്.
ക്രിസോഫൈറ്റ്സ്. ആ അയ്യോ, അതിനൊരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയി. ഈ ഈ പ്രൊട്ടിസ്റ്റുകളെ ഇതേപോലെ തന്നെ, അതായത് നമ്മളിപ്പോൾ പറഞ്ഞ ഈ പ്രൊട്ടിസ്റ്റുകൾ, അതായത് ഈ പറഞ്ഞ നമ്മളിവിടെ പറഞ്ഞ ഈ പ്രൊട്ടിസ്റ്റുകൾ, അതായത് ക്രൈസോഫൈറ്റ്സും ഡൈനോഫ്ലജലേറ്റ്സും യൂഗ്ലിനോയിഡ്സും സ്ലൈമോൾസും പ്രോട്ടോസോവൻസും പ്രോട്ടോസോവൻസ് ആയ അമീബോയിഡ്, ഫ്ലജലേറ്റഡ്, സീലിയേറ്റഡ് പ്രോട്ടോസോവൻസ്, കൂടാതെ ക്രൈസോഫൈറ്റ്സുകളായ ഡയാറ്റംസ്, ഡെസ്മിഡ്സ്, ഇവരെല്ലാവരെയും കൂടി ശാസ്ത്രകാരന്മാർ മൂന്ന് ഗ്രൂപ്പുകളായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മനസ്സിലായി? മൂന്ന് ഗ്രൂപ്പുകളായിട്ടാണ് സാധാരണയായിട്ട് നമ്മൾ ഈ പ്രൊട്ടിസ്റ്റൻസിനെ തരംതിരിക്കുന്നത്. അതായത് കിങ്ഡം പ്രൊട്ടിസ്റ്റ, കിങ്ഡം പ്രൊട്ടിസ്റ്റ, പ്രൊട്ടിസ്റ്റകളുടെ ലോകത്തെ പ്രധാനമായിട്ടും പ്രൊട്ടിസ്റ്റ ലോകത്തെ പ്രൊട്ടിസ്റ്റ ലോകം പ്രൊട്ടിസ്റ്റ ലോകത്തെ വീണ്ടും നമുക്ക് മൂന്ന് ഗ്രൂപ്പുകളായിട്ട് തിരിക്കാം. പ്രൊട്ടിസ്റ്റ ലോകം മൂന്ന് ഗ്രൂപ്പുകളായിട്ട് നമുക്ക് തരംതിരിക്കാം പ്രൊട്ടിസ്റ്റ ലോകത്തെ. ഒന്ന്, അതിൽ ഒന്നാമത്തെ ഗ്രൂപ്പ് എന്ന് പറയുന്നത് പ്രകാശ സംശ്ലേഷണ പ്രൊട്ടിസ്റ്റകൾ, പ്രകാശ സംശ്ലേഷണ പ്രൊട്ടിസ്റ്റകൾ, ഫോട്ടോസിന്തറ്റിക് പ്രൊട്ടിസ്റ്റ, പ്രകാശ സംശ്ലേഷണ പ്രൊട്ടിസ്റ്റകൾ. രണ്ടാമത്തത് രണ്ടാമത്തെ ആളെന്ന് പറയുന്നത് ഈ പറഞ്ഞ സ്ലൈം മോൾസ് തന്നെ, നമ്മൾ പറഞ്ഞ slime moulds, slime mould, slime moulds. മൂന്നാമത്തത് protozoan protista, protozoan protista, protozoan protista. ഇങ്ങനെ മൂന്ന് ഗ്രൂപ്പുകളാണ് ഇവരെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, മൂന്ന് ഗ്രൂപ്പുകളായിട്ട്. അതായത് ശ്രദ്ധിച്ചോണം, നമ്മൾ കോമൺലി പൊതുവേ പറഞ്ഞത് പൊതുവേ പറഞ്ഞത് അഞ്ച് പേരുകളാണ്. ആരാണ്? ക്രൈസോഫൈറ്റ്സ്, ക്രൈസോഫൈറ്റ്സ് ആണ് രണ്ട് പേര്. അപ്പൊ പരീക്ഷ ചോദിക്കുന്നതായിരിക്കും ഡയാറ്റംസ് ക്രൈസോഫൈറ്റ്സ് ആണോ, ഡെസ്പിഡ് ക്രൈസോഫൈറ്റ്സ് ആണോ, അല്ലെങ്കിൽ ഡെസ്പിഡ് എന്ന് പറയുന്നത് സ്ലൈം മോൾഡിൽ വരുന്നതാണോ, അല്ലെങ്കിൽ ഡയാറ്റം എന്ന് പറയുന്നത് ഒരു ഡയാനോഫ്ലജലേറ്റ്സ് ആണോ, ഇങ്ങനെയൊക്കെ ചോദ്യങ്ങൾ. മനസ്സിലായി? അപ്പൊ സിമ്പല്ല എന്ന് പറയുന്നത് യൂഗ്ലിന യൂഗ്ലിനോയിഡ് ആണോ എന്ന് ചോദിക്കാം. സിമ്പല്ല എന്ന് പറയുന്നത് ഒരിക്കലും യൂഗ്ലിനോയിഡ് അല്ല. സിമ്പല്ല എന്ന് പറയുന്നത് ഒരു ക്രൈസോഫൈറ്റ്സ് ആണ്, അത് ഡയാറ്റംസ് ആണ്, അങ്ങനെ പഠിക്കാവുന്നത്. അങ്ങനെ ഓർത്ത് വെച്ചിരിക്കണം. ഓക്കെ, അപ്പൊ അത് അപ്പൊ അതൊന്ന് എന്താ പറയുക, അതിന്റെ ഒരു പ്രയാസം കുറയ്ക്കുന്നതിനാണ് ശാസ്ത്രജ്ഞന്മാർ ഇങ്ങനെ ചെയ്യുന്നത്. പ്രകാശ സംശ്ലേഷണ പ്രൊട്ടിസ്റ്റ, അതായത് പ്രകാശ സംശ്ലേഷണം നടത്താൻ കഴിവുള്ള പ്രൊട്ടിസ്റ്റകൾ, അതിനാണ് പ്രകാശ സംശ്ലേഷണ പ്രൊട്ടിസ്റ്റ. പിന്നെ സ്ലൈം മോൾഡ്, അതുപോലെ പ്രോട്ടോസോവൻ പ്രൊട്ടിസ്റ്റ, ഇങ്ങനെ മൂന്ന് ഗ്രൂപ്പുകളായിട്ട് തിരിച്ചിട്ടുണ്ട്. ഓക്കെ, ആ മൂന്ന് ഗ്രൂപ്പുകളായിട്ട് തിരിച്ചിരിക്കുന്ന അതിൽ ഒന്നാമത്തെ ആളായ പ്രകാശ സംശ്ലേഷണ പ്രൊട്ടിസ്റ്റ, ഫോട്ടോസിന്തറ്റിക് പ്രൊട്ടിസ്റ്റ. അതിൽ ഞാൻ ഫോട്ടോസിന്തറ്റിക് പ്രൊട്ടിസ്റ്റ എടുക്കുകയാണ്. ഒന്നാമ ഒന്നാമതായിട്ടുള്ള പ്രകാശ സംശ്ലേഷണ പ്രകാശ സംശ്ലേഷണ പ്രൊട്ടിസ്റ്റ, പ്രകാശ സംശ്ലേഷണ പ്രൊട്ടിസ്റ്റ എടുക്കുകയാണ്. പ്രകാശ സംശ്ലേഷണ പ്രൊട്ടിസ്റ്റ. ആ പ്രകാശ സംശ്ലേഷണ പ്രൊട്ടിസ്റ്റ എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം, പ്രകാശ സംശ്ലേഷണം നടത്താൻ കഴിവുള്ള പ്രൊട്ടിസ്റ്റകളാണ് പ്രകാശ സംശ്ലേഷണ പ്രൊട്ടിസ്റ്റകൾ എന്ന് പറയുന്നത്. ഓക്കെ, അത്തരത്തിലുള്ള ഈ പ്രകാശ സംശ്ലേഷണ പ്രൊട്ടിസ്റ്റകളെ വീണ്ടും നമുക്ക് മൂന്നായി തരംതിരിക്കാം. നേരത്തെ പറഞ്ഞ ആൾക്കാരെ വരുന്നത്. അപ്പം അപ്പോൾ ഇവിടെ നമുക്ക് കിട്ടും ആരൊക്കെയാണ് വരുന്നത്. ഒന്ന്, ഒന്നാമത്തത് ഡൈനോഫ്ലജലേറ്റ്സ്. നേരത്തെ കണ്ടല്ലോ ഡൈനോഫ്ലജലേറ്റ്സ്, നമ്മൾ എഴുതിയത് ഡൈനോഫ്ലജലേറ്റ്സ്. ഡൈനോഫ്ലജലേറ്റ്സ് എന്ന് പറയുന്നത് പ്രകാശ സംശ്ലേഷണ പ്രൊട്ടിസ്റ്റയാണ്. രണ്ടാമത്തത് രണ്ടാമത്തത് ഡയാറ്റംസ്. ഡയാറ്റംസ് നോക്കിയോ. അപ്പൊ ഡയാറ്റംസ് എന്ന് പറയുന്നത് ആരാണ്? ഏത് ഗ്രൂപ്പിൽ വരുന്ന ആളാ ഡയാറ്റംസ്? ഓർത്തോണം, ഏത് ഗ്രൂപ്പിലാണ് ഡയാറ്റംസ് വരുന്നത്?
ഫോട്ടോസിന്തറ്റിക്.
ഏ ഏത് ഗ്രൂപ്പിലാണ്? ആ ക്രൈസോഫൈറ്റ്സ്. ക്രൈസോഫൈറ്റ്സ് വരുന്നതാണ്. ക്രൈസോഫൈറ്റ്സിൽ വരുന്ന ഒരു പ്രകാശ സംശ്ലേഷണ പ്രൊട്ടിസ്റ്റയാണ് ആരെന്ന് പറയുന്നത്? ഡയാറ്റം. അപ്പൊ കിട്ടിയോ? ഇത് മനസ്സിലാവുന്നുണ്ടോ പറയുന്നത്? മനസ്സിലാവുന്നുണ്ടോ?
ഉണ്ട് സാർ.
ആ ഓക്കെ. മൂന്നാമത്തത് മൂന്നാമത്തത് യൂഗ്ലീന. ഓക്കെ, അതായത് യൂഗ്ലീനെ പോലുള്ള, യൂഗ്ലീന ലൈക്ക് ഫ്ലജലേറ്റ്സ് എന്നാണ് നമ്മൾ പറയുന്നത്. യൂഗ്ലീന, യൂഗ്ലീനെ പോലെയുള്ള, യൂഗ്ലീനെ പോലെ ഫ്ലജലയുള്ളവ. ഓക്കെ, അപ്പൊ നോക്കിയാൽ നമുക്ക് മുകളിലോട്ട് പോയി കഴിയുമ്പോഴത്തേക്ക് മനസ്സിലാക്കാൻ പറ്റും. അതായത് മുകളിൽ ഞാൻ പറഞ്ഞ ആ അഞ്ച് ഗ്രൂപ്പുകൾ എന്ന് പറഞ്ഞ അഞ്ച് ഗ്രൂപ്പിൽ ക്രൈസോഫൈറ്റിലെ ഡയാറ്റംസ് നോക്കിക്കോളാം. ഇവിടെ തന്നെ നമുക്കത് പറയാം അല്ലേ? ക്രൈസോഫൈറ്റിലെ ഡയാറ്റംസും ക്രൈസോഫൈറ്റിലെ ഡയാറ്റംസും ഡയാനോ ഫ്ലജ എല്ലാം ഡി തന്നെ ഡയാനോ ഫ്ലജലേറ്റ്സും യൂഗ്ലിനോയിഡ്സ് വരുന്ന ഫ്ലജലയുള്ളവ, ഫ്ലജല ഇല്ലാത്ത യൂഗ്ലിനോയിഡ്സ് ഉണ്ട്. അപ്പം ഇവർ മൂന്ന് കൂടെയാണ് എന്തെന്ന് പറയുന്നത്? ഈ ഡയാ ക്രൈസോഫൈറ്റിലെ ഡയാറ്റം, ക്രൈസോഫൈറ്റിലെ ഡയാറ്റം, ഡയനോ ഫ്ലജലേറ്റ, യൂഗ്ലിന, അതായത് യൂഗ്ലിനോയിഡ്സ് വരുന്ന ഫ്ലജല ഉള്ളവർ, ഇത്രയും കൂടെ ചേർന്നിട്ടാണ് എന്തെന്ന് പറയുന്നത്? പ്രകാശ സംശ്ലേഷണ പ്രൊട്ടിസ്റ്റകൾ. പിടികിട്ടിയോ? മനസ്സിലായോ? പിടികിട്ടിയോ?
പിടികിട്ടിയോ? ഓക്കെ, ആദ്യം മൂന്നായിട്ട് തിരിക്കും. ഈ അഞ്ച് ഗ്രൂപ്പിൽ തന്നെ വീണ്ടും മൂന്നാക്കും. പ്രകാശ സംശ്ലേഷണം നടത്താൻ കഴിവുള്ളവ, സ്ലൈമോഡ് വിഭാഗത്തിൽപ്പെട്ടവ, അതുപോലെ തന്നെ പ്രോട്ടോസോവ വിഭാഗത്തിൽപ്പെട്ടവ, മൂന്നായിട്ട് തിരിക്കും. ആ മൂന്നായിട്ട് തിരിക്കുന്നതിനെ വീണ്ടും അതിൽ ഒന്നാമത്തെ കാറ്റഗറിയായ ഫോട്ടോസിന്തറ്റിക് ആയിട്ടുള്ള പ്രൊട്ടിസ്റ്റയെ, അതായത് പ്രകാശ സംശ്ലേഷണ പ്രൊട്ടിസ്റ്റയെ വീണ്ടും മൂന്നായിട്ട് ക്ലാസ് ചെയ്യാൻ പറ്റും. അത് ഒന്ന് ക്രൈസോഫൈറ്റിലെ ഡയാറ്റം, ക്രൈസോഫൈറ്റിലെ ഡയാറ്റംസ് നമ്മൾ പിന്നുലേറിയും സിമ്പലൊക്കെ വരുന്ന ആ ഡയാറ്റംസ്, പിന്നെ ഡയനോഫ്ലജലേറ്റ്സ്, ഗോണിയോലക്സ് ഉൾപ്പെടുന്ന ഡയനോഫ്ലജലേറ്റ്സ്, യൂഗ്ലിനയിൽ യൂഗ്ലിനോയിഡ് എന്ന് പറയുന്ന വിഭാഗത്തിലെ ഫ്ലജല്ല ഉള്ളവർ, യൂഗ്ലിനോയിഡിൽ ഫ്ലജല്ല ഉള്ളവർ ഇല്ലാത്തവരുണ്ട്. അപ്പോൾ ഇവിടുന്ന് പല രീതിയിൽ ചോദിക്കാൻ ചോദിക്കണമെങ്കിൽ സൂപ്പർ ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കാൻ പറ്റുന്ന ഏരിയയാണ് ഈ ഒരു ഏരിയ എന്ന് പറയുന്നത്. ഡയറ്റംസ് ക്രൈസോഫൈറ്റ്സ് ആണ്, സ്വാഭാവികമായിട്ട് ഡയറ്റ ക്രൈസോഫൈറ്റ്സ് ആണ്. കൂടാതെ അതൊരു ഫോട്ടോസിന്തറ്റിക് ആയിട്ടുള്ള ക്രൈസോഫൈറ്റ്സ് ആണ് ഡയാറ്റംസ് എന്ന് പറയുന്നത്. അങ്ങനെ നോക്കാം, ഡയനോഫ്ലൈറ്റ്സ് ഫ്ലജലേറ്റ്സ് എന്ന് പറയുന്നത് ഒരു പ്രൊട്ടിസ്റ്റയാണ്, അത് ഫോട്ടോസിന്തറ്റിക് പ്രൊട്ടിസ്റ്റയാണ്. അത് തിരിച്ചു വയ്ക്കാം. ഗോണിയോലക്സ് എന്ന് പറയുന്നത് ഒരു ഫോട്ടോസിന്തറ്റിക് പ്രൊട്ടിസ്റ്റയാണ്, അത് ഡയനോഫ്ലജലേറ്റ്സ് ആണ് ഗോണിയോലക്സ് എന്ന് പറയുന്നത്. ഈ ഗോണിയോലക്സ് അല്ലാതെ പഠിക്കണം. ഈ ഗോണിയോലക്സ് ആണ് എന്തുണ്ടാക്കുന്നത്? നമ്മൾ പഠിക്കുന്നില്ല എന്തുണ്ടാക്കുന്നത്? അത് പരീക്ഷ സ്ഥിരം ക്വസ്റ്റ്യൻ ആണ്. റെഡ് ടൈഡ് അല്ലേ? അല്ലേ? റെഡ് ടൈഡിന് കാരണമാകുന്ന റെഡ് ടൈഡിന് കാരണമാകുന്ന ഒരു പ്രൊട്ടിസ്റ്റയാണ് പ്രകാശ സംശ്ലേഷണ പ്രൊട്ടിസ്റ്റ വിഭാഗത്തിൽ വരുന്ന ഡയനോഫ്ലജലേറ്റിലെ ഗോണിയോലക്സ്. ഗോണിയോലക്സ്. അപ്പോൾ ഗോണിയോലക്സ് പറ്റി എത്ര പോയിന്റ് പറയാം? ഗോണിയോലക്സ് എന്ന് പറയുന്നത് പ്രൊട്ടിസ്റ്റയാണ്. ഗോണിയോലക്സ് എന്ന് പറയുന്നത് ഡയനോഫ്ലജലേറ്റ്സ് വർഗം പ്രൊട്ടിസ്റ്റയാണ്. ഗോണിയോലക്സ് എന്ന് പറയുന്നത് ഒരു ഫോട്ടോസിന്തറ്റിക് പ്രൊട്ടിസ്റ്റയാണ്. ഡയനോഫ്ലജലേറ്റ്സ് സോറി ഗോണിയോലക്സ് എന്ന് പറയുന്നത് റെഡ് ടൈഡ് ഉണ്ടാക്കുന്ന ഒരു ഡയനോഫ്ലജലേറ്റ്സ് ആണ്, അല്ലെങ്കിൽ റെഡ് ടൈഡ് ഉണ്ടാക്കുന്ന ഒരു ഫോട്ടോസിന്തറ്റിക് പ്രൊട്ടിസ്റ്റയാണ്. പറഞ്ഞൂടെ? പറഞ്ഞൂടെ? മനസ്സിലാവുന്നുണ്ടോ പറയുന്നത്? മനസ്സിലാവുന്നുണ്ടോ?
ഓക്കെ ഉണ്ട് ഉണ്ട്
മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഇവിടെ പല രീതിയിൽ മാറ്റി തിരിച്ച് ചോദിക്കാം. ഇത് ഒന്നോ വായിച്ചു വെച്ചാൽ കിട്ടാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഇത് നമുക്ക് സിലബസ് സ്പെഷ്യൽ സബ്ജക്ട് കൂടിയാണ്, പഠിക്കേണ്ടതാണ്. ഡീറ്റെയിൽ ആയിട്ട് അഞ്ചാറ് ക്ലാസ് കൊണ്ട് എടുക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് ഈ ഈ ഈ ബാക്കിയുള്ള പ്രോട്ടോസോൺസ്, അതായത് പ്ലാസ്മോഡിയവും ട്രിപ്പനോസോമയും എൻഡമീബയൊക്കെ നമ്മൾ വിശദമായിട്ട് പഠിക്കേണ്ടത് കൂടിയാണ്. ലൈഫ് സൈക്കിൾ ഉൾപ്പെടെ പഠിക്കേണ്ടത് കൂടിയാണ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്. ബാക്കി നമുക്ക് നാളെ എടുക്കാം. ഓക്കെ ആണോ? പക്കയാണോ? റെഡിയാണോ? റെഡിയാണോ?
Sir okay.
Okay okay.
ഒന്നുകിൽ ഒന്നുകിൽ ഞാൻ നിങ്ങൾക്ക് നാളെ ഇതിന്റെ ക്ലാസ് തരും, അല്ലെങ്കിൽ ചിലപ്പോൾ നാളെ ക്ലാസ് റെക്കോർഡായിട്ട് മതിയോ? മതിയോ?
ക്ലാസ് മതി സാറേ.
ഏഹ്
ഉണ്ട് സാർ, മതി, ലൈവ് മതി.
ലൈവ്
ലൈവായിട്ട് എടുത്താൽ മതി. ആ ഓക്കെ, അപ്പോൾ വേറെ ക്ലാസ് ലൈവ് റെക്കോർഡ് തരാം. അപ്പോൾ ഇത് ലൈവ് എടുക്കാം. അപ്പോൾ ഇത് ഇത് നിങ്ങൾ എഴുതി വെച്ചിട്ട് നിങ്ങൾ ഒരു മൂന്ന് നാല് ദിവസത്തിനിടയ്ക്ക് വായിച്ച് വായിച്ച് വിട്ടോണേ. ഇന്ന് എഴുതി വെച്ചിട്ട് പരീക്ഷ അത് എടുക്കാൻ കഴിഞ്ഞാൽ ഒരു പിടുത്തം കിട്ടത്തില്ല. ഇടയ്ക്കിടയ്ക്ക് നോക്കി വെച്ചാൽ ഇതൊക്കെ മനസ്സിൽ നിൽക്കും. ഓക്കെ ഓക്കെ ആണോ? ഓക്കെ അല്ലേ?
Okay sir, okay.
Okay.
Okay. അപ്പോൾ ലാസ്റ്റ് കാര്യം പറയാം. പ്രകാശ സംശ്ലേഷണ പ്രൊട്ടിസ്റ്റ വരുന്ന ആരൊക്കെയാണ്? പ്രകാശ സംശ്ലേഷണ പ്രൊട്ടിസ്റ്റ വരുന്ന ആരൊക്കെയാണ്? മൂന്ന് പേര്. ഡയറ്റംസ്, ഡയനോഫ്ലജലേറ്റ്സ്, യൂഗ്ലിനയിൽ ഏത് വിഭാഗം?
Diatoms.
യൂഗ്ലിന പരീക്ഷ ചോദിക്കും. യൂഗ്ലിന ഒരു ഫോട്ടോസിന്തറ്റിക് പ്രൊട്ടിസ്റ്റൻസ് ആണോ? ആണോ? യൂഗ്ലിനയാണ്, യൂഗ്ലിനയാണ്.
അതെ.
യൂഗ്ലിനയ്ക്ക് എന്തുണ്ട്? യൂഗ്ലിനയ്ക്ക് എന്തുണ്ട്?
ഉണ്ട്.
ഫ്ലജല്ല ഉണ്ട്.
ക്ലോറോഫിൽ.
ക്ലോറോഫിൽ അല്ല, ഫ്ലാജല്ല, ഫ്ലാജല്ല. അതായത് ആ പോയിന്റ് അവിടെ വരും. അതായത് യൂഗ്ലിനോയിഡിൽ ഫ്ലാജല്ല ഉള്ള പ്രൊട്ടിസ്റ്റ മാത്രമാണ് ഏത് വിഭാഗത്തിൽ വരുന്നത്? ഫോട്ടോസിന്തറ്റിക് ആയിട്ടുള്ള പ്രൊട്ടിസ്റ്റ വരുന്നത്. ആ ആ ഒരു പോയിന്റ് അവിടെ വിട്ടുപോകരുത്. യൂഗ്ലിന ഓക്കെ, ഫ്ലാജല്ല ഉള്ളതുകൊണ്ട് ഫോട്ടോസിന്തറ്റിക് ആണ്. അപ്പൊ യൂഗ്ലിനെ പോലെ വേറെ ഒരുപാട് പേര് അവിടെ ഉണ്ട്. യൂഗ്ലിന ലൈക്ക് ഫ്ലജല്ലേറ്റ്സ് എന്ന് പറയുന്ന വിഭാഗത്തിൽ ഒരുപാട് പേരുണ്ട്. ഫ്ലജല്ല ഉള്ള ആൾക്കാരും ഫ്ലജല്ല ഇല്ലാത്തവരുണ്ട്. ഫ്ലജല്ല ഇല്ലാത്തവർ ചോദിക്കാം, ചോദിക്കാം. ഓക്കെ, ക്ലിയർ ആണോ?